Hi dears, welcome back to your channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ പെരുന്നാൾ ഷോപ്പിംഗ് വ്ളോഗാണ് കേട്ടോ. അപ്പം നോമ്പിന് നല്ല ചൂടൊക്കെ ഇല്ല, അതുകൊണ്ട് തന്നെ നമ്മൾ നോമ്പൊക്കെ തുടങ്ങുന്നതിക്ക് മുമ്പ് തന്നെ പെരുന്നാൾ ഷോപ്പിങ്ങിന് പോയിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ആദ്യം തന്നെ വന്നിട്ടുള്ളത് മിഠായി തെരുവിലാണ്. 2 ദിവസം നമ്മൾ മിഠായി തെരുവിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ആദ്യത്തെ ദിവസം വന്നപ്പോഴത്തേക്കിനും നമ്മുടെ വീട്ടിലൊക്കെ ഇടാൻ പറ്റിയ സാധാ ടോപ്പുകളൊക്കെയാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോമ്പിന് മുമ്പുള്ള വെള്ളിയാഴ്ച ഒന്നും കൂടെ വന്നിരുന്നു. അപ്പോൾ ഇവിടെ പെരുന്നാൾ കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ടൈമിലാണ് പെരുന്നാൾ ഡ്രസ്സൊക്കെ എടുത്തത്. അത് നമ്മൾ മിഠായി തെരുവിലേക്ക് കയറുമ്പോൾ തന്നെ കാണുന്ന കാസ്മി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഇവിടെ നമുക്ക് നല്ല അഫോർഡബിൾ റേറ്റിലുള്ള വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റിയതും ഒക്കെ ആയിട്ടുള്ള കുറേ ഡ്രസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു പാൻറ്റിലെ നല്ല ക്വാളിറ്റിയുള്ള പാൻറ്റാണ് കേട്ടോ. നമുക്ക് പുറത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയതാണ്. ഇതിന് റേറ്റ് വരുന്നത് 380 ആയിരുന്നു കേട്ടോ. നമുക്ക് പുറത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഞാനിതിൻ്റെ രണ്ട്, ഒരു വൈറ്റും ഒരു ബേജ് കളറും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇതാ 100 രൂപയുടെയൊക്കെ ഒരുപാട് പലാസോ പാൻറ്റൊക്കെ ഉണ്ടായിരുന്നു, നമുക്ക് വീട്ടിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയത്. ഈ ഷോപ്പിൽ പൊതുവെ അഫോർഡബിൾ റേറ്റുള്ള ഡ്രസ്സുകളായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഈ പലാസോ പാൻസിനൊക്കെ 180 ആണ് കേട്ടോ. അതുപോലെ തന്നെ 100 രൂപ മുതൽ പാൻസ് തുടങ്ങുന്നുണ്ടായിരുന്നു. അതിന് തൊട്ടടുത്ത് തന്നെയായിട്ട് ഇതാ പൗച്ചൊക്കെ വിൽക്കുന്ന ഒരു കട, പിന്നെ ചെരുപ്പിൻ്റെ കടകളൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ചെരുപ്പൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതാ കുട്ടികളുടെ ഒരുപാട് ഷോപ്പുകളുണ്ടായിരുന്നു കേട്ടോ ഇവിടെ. അതുപോലെ തന്നെ ടീനേജേഴ്സിന് പറ്റിയ ഒരുപാട് കളക്ഷൻസ് ഈ ഒരു ഏരിയയിലുണ്ടായിരുന്നു. സാധാരണയായിട്ട് എൻ്റെ മോൾക്ക് എവിടെ പോയാലും ഡ്രസ്സുകളൊന്നും കിട്ടാറില്ല കേട്ടോ. അപ്പം ഇവിടുന്ന് ഒരുപാട് അവൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു. സാധാരണ ഒരുപാട് കടകളിൽ കയറി ഇറങ്ങിയാലും 2-3 ദിവസം പർച്ചേസ് ചെയ്താലാണ് അവൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഡ്രസ്സ് കിട്ടുക. ഇവിടെ പിന്നെ തൊട്ടടുത്തടുത്ത് തന്നെ കുറേ കടകളൊക്കെ ഉള്ളത് കൊണ്ടിട്ട് നമുക്ക് ആ ഒരു ദിവസം തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട വാങ്ങി പോകാം കേട്ടോ. എല്ലാ കടകളിലും തന്നെ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ XXXL വരെയുള്ള ഡ്രസ്സുകൾ മിക്ക ഷോപ്പിലുണ്ടാവും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ നടക്കുമ്പോഴത്തേനും ഒരു ഷോപ്പിൽ 500 രൂപയ്ക്ക് 2 ടോപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളിതാ അവിടുന്ന് സെലക്ട് ചെയ്തെടുക്കണം കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് നോക്കണം, ഇങ്ങനെ വാരി വലിച്ചിട്ടിരിക്കുകയായിരിക്കും. നമ്മൾ കുറച്ച് നേരം കഷ്ടപ്പെട്ടിരുന്നാൽ നമുക്ക് നല്ല ഡ്രസ്സൊക്കെ കിട്ടും കേട്ടോ അവിടുന്ന്. അവിടെ അത് മാത്രമല്ല കേട്ടോ, അല്ലാത്ത കുറേ ടോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ടീനേജേഴ്സിനൊക്കെ പറ്റിയ, കോളേജ് ഗോയിങ് ഗേൾസിനൊക്കെ പറ്റിയ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ പാർട്ടി വെയർ ഷോപ്പുകളും ഉണ്ട്. നമുക്കിപ്പം കല്യാണ പർച്ചേസിനാണെങ്കിലും നമുക്ക് മിഠായി തെരുവിലേക്ക് പോരാവുന്നതാണ് കേട്ടോ. രണ്ടാമത്തെ വട്ടം പെരുന്നാൾ പർച്ചേസിന് വന്നപ്പോൾ കയറിയൊരു ഷോപ്പാണ് കേട്ടോ ഇത്. ടോപ്പ് മോൾ എന്നാണ് ഈ ഷോപ്പിൻ്റെ പേര്. നല്ലൊരു കളക്ഷൻ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. ഞാൻ പുറത്തുനിന്ന് നോക്കിയപ്പോഴത്തേക്കിനും ചെറിയൊരു ഷോപ്പാണ്, കയറണ്ടെന്ന് വിചാരിച്ച് പോയതാണ് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു മോളോട്ട് പോയി നോക്ക്, നല്ല കളക്ഷൻ ഉണ്ട്. പിന്നെ അവരുടെ നിർബന്ധത്തിലാണ് കേട്ടോ ആക്ച്വലി ഞാൻ കയറിപ്പോയത്. കയറിയപ്പോൾ തോന്നിട്ടോ ഇവിടെ കയറിയില്ലായിരുന്നെങ്കിൽ നഷ്ടമായി പോയിന്ന്. അത്രയ്ക്ക് കളക്ഷൻ ഉണ്ട് കേട്ടോ. നമുക്ക് ഏതെടുക്കണമെന്ന് സംശയമായി പോവും. കോഡ് സെറ്റിൻ്റെയൊക്കെ നല്ലൊരു കളക്ഷനാണ് കേട്ടോ ഇവിടെ ഉണ്ടായിരുന്നത്. ദാ ഈ ഭാഗത്തുള്ള കോഡ് സെറ്റൊക്കെ 1000 ബിലോ ആയിട്ടാണ് കേട്ടോ വരുന്നത്. 960, 980 ആ ഒരു റേഞ്ചിലൊക്കെ വരുന്ന ഐറ്റംസാണ് കേട്ടോ.
XXXL വരെയുള്ള ഷേപ്പിൽ സൈസിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതൊക്കെ 1000 ബിലോ ആയിട്ടാണ് കേട്ടോ വരുന്നത്. കോഡ് സെറ്റാണ്. 500 എബോവ് തൊട്ടിട്ട് കോഡ് സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതൊക്കെ 980 ആ ഒരു റേഞ്ചൊക്കെ വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. കോഡ് സെറ്റ് തന്നെ പല മെറ്റീരിയലിൽ അവൈലബിൾ ആയിരുന്നു. അപ്പോൾ അതാ ഇതൊക്കെ പ്ലെയിൻ, പിന്നെ അതുപോലെ തന്നെ ഫ്ലോറൽ പ്രിൻറ്റ് വരുന്നതും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിന് 980 ആ ഒരു റേറ്റൊക്കെയാണ് കേട്ടോ വരുന്നത്. ഞാൻ എൻ്റെ ഇത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞാൻ എടുത്ത ഒരു ഡ്രസ്സ് ഇതാണ് കേട്ടോ. ഈ കളർ എനിക്കില്ലാത്തതുകൊണ്ടിട്ടാണ് ഞാൻ ഇതൊരെണ്ണം എടുത്തത് കേട്ടോ. അപ്പം ഞാൻ ഇതെടുത്തപ്പോഴത്തേക്കിന് ധൃതിക്ക് എടുത്തു പോയപ്പോഴത്തേക്കിനും സൈസ് കുറച്ച് വലുതായി. പിന്നെ ഞാനത് ഓൾട്ടർ ചെയ്ത് എടുക്കുമായിരുന്നിട്ടുണ്ടായിരുന്നത്. ഈ ഷോപ്പിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. ടീനേജേഴ്സിനൊക്കെ പറ്റിയ നല്ല കളക്ഷനൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ നമുക്ക് XXXL വരെയൊക്കെ അവൈലബിൾ ആയതുകൊണ്ടിട്ട് വലിയ ആൾക്കാർക്കും കിട്ടും കേട്ടോ ഇവിടെ വന്നാൽ. കോഡ് സെറ്റ് ഷോർട്ടായിട്ടുള്ളതല്ല കേട്ടോ, മീഡിയം ഒരു ലെങ്ത് ഉള്ളതും അതുപോലെ തന്നെ ഫുൾ ലെങ്ത് ആയിട്ട് കിടക്കുന്ന നമുക്ക് ഷ്രഗ് പോലെയൊക്കെ കിടക്കുന്നൊക്കെ ഇല്ലേ, അതുപോലത്തെയൊക്കെ ഇവിടെ അവൈലബിൾ ആയിരുന്നു കേട്ടോ. ഇതൊക്കെ എത്ര കളേഴ്സാണ്, ഒരുപാട് കളേഴ്സിൽ അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് ശരിക്കും കൺഫ്യൂഷൻ ആവും ഏതെടുക്കണമെന്ന്. മെറ്റീരിയൽ തന്നെ പല ടൈപ്പ് മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. പ്ലെയിൻ ആയിട്ടുള്ളതും കുറച്ചൊരു ക്രേപ്പ് പോലത്തതും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഈ സൈഡിൽ കുറച്ച് ഫ്ലോറൽ പ്രിൻ്റ് വരുന്ന സൈസ് കോഡ് സെറ്റുകളാണ് കേട്ടോ വരുന്നത്. ഈ സമയത്ത് പെരുന്നാൾ പർച്ചേസൊക്കെ മിക്കവരും തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ചൂടൊക്കെ ആയതുകൊണ്ട് മിക്കവരും നോമ്പൊക്കെ തുടക്കണേക്ക് മുമ്പ് തന്നെ പർച്ചേസൊക്കെ തുടങ്ങിയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഓരോ ഷോപ്പിലും നല്ല തിരക്കായിരുന്നു കേട്ടോ. ഇതും ഒരു നല്ലൊരു കോഡ് സെറ്റാണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് 760 ആ ഒരു തോന്നുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിക്കുന്നുണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഈ കോളേജിലൊക്കെ പോണ കുട്ടികൾക്കൊക്കെ ഇവിടെ വന്നാൽ നല്ലൊരു കളക്ഷൻ ഉണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ ഒരുപാട് വലിയ ഫ്ലവേഴ്സുള്ള അത്ര താല്പര്യമില്ല കേട്ടോ. കൂടുതലും പ്ലെയിന് ചെറിയ ചെറിയ പ്രിൻ്റ് അങ്ങനെയൊക്കെയാണ് എനിക്ക് താല്പര്യം. ദാ ഈ ഒരു കോഡ് സെറ്റ് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതും എനിക്ക് ഇഷ്ടമായതായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ 2-3 വട്ടം അതെടുത്ത് ഇങ്ങനെ നോക്കിയിട്ടാ. ഈ ഒരു മെറ്റീരിയൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 690, 690, 680 ആ ഒരു റേറ്റാണ് കേട്ടോ. ഒന്ന് സൂം ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ, മനസ്സിലാവും. എന്തായാലും നമുക്ക് ഇവിടെ വന്നാൽ നമുക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സ് കിട്ടും കേട്ടോ. ഒരുപാട് കളറിലുണ്ട് കേട്ടോ കോഡ് സെറ്റ്. ഞാൻ ഇത്രയും നല്ലൊരു കളക്ഷൻ എവിടെയും കണ്ടിട്ടില്ല കോഡ് സെറ്റിൻ്റെ.
ഈ ഒരു ഇതും എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ. നല്ലൊരു ഒലീവ് ഗ്രീൻ കളർ, നല്ല ഭംഗിയുണ്ടായിരുന്നു അതും. ഈ അടുത്തായിട്ട് ഞാൻ കൂടുതലും കോഡ് സെറ്റാണ് കേട്ടോ വാങ്ങിക്കാറുണ്ടായിരുന്നത്. അതായത് ഇതിന് 790 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആയിരുന്നു കേട്ടോ ഈ ഷോപ്പിൽ. എന്തായാലും കോളേജിൽ പോകുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വന്ന് നോക്കാം കേട്ടോ. കോളേജിൽ പോകുന്ന കുട്ടികൾക്കല്ല കേട്ടോ, നമുക്കും ഒക്കെ XXXL വരെയൊക്കെ അവൈലബിൾ ആയതുകൊണ്ടിട്ട് നമ്മൾ വലിയവർക്കും ഒക്കെ ഇവിടെ കിട്ടും കേട്ടോ. വന്നാൽ ഈ വൈറ്റ് നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ വൈറ്റ് എനിക്ക് ഇഷ്ടമാണെങ്കിലും മടിയാണ് കേട്ടോ വാങ്ങാൻ വേണ്ടിയിട്ട്. കുട്ടികളൊക്കെ ചവിട്ടിയോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയി ചെളിയാവുമല്ലോ എന്ന് പേടിച്ചിട്ട് എനിക്ക് ആ വൈറ്റ് നല്ല ഇഷ്ടമായിരുന്നു. അപ്പോൾ ഇത് 690 ആണ് കേട്ടോ ഈ ഒരു കോഡ് സെറ്റിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു കളർ, അതിൻ്റെ ബാക്കിലുള്ള ആ ഒരു കളർ എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. അതൊരു ഗ്രീനാണ് കേട്ടോ, ഒരു പീക്കോ ഗ്രീൻ, പീക്കോ ബ്ലൂ എന്നൊക്കെ പറയില്ല, അത് ആ ഒരു കളറാണ് കേട്ടോ. ഇത് 790 ആണ് കേട്ടോ ഈ ഒരു ഓനിയൻ കളർ വരുന്ന ആ ഒരു കോഡ് സെറ്റിൻ്റെ റേറ്റ് വരുന്നത്. ആ ഒരു ടൈപ്പിനൊക്കെ ആ ഒരു റേറ്റാണ് കേട്ടോ. പിന്നെ ഇതും നല്ല ഭംഗിയുണ്ട് കേട്ടോ. കോഡ് സെറ്റ് മാത്രമല്ല കേട്ടോ, നമുക്ക് ജീൻസിൻ്റെ ഒപ്പം ഇടാൻ പറ്റിയ ഷർട്ട് ടൈപ്പും അല്ലാത്തതും ആയിട്ടുള്ള ഒരുപാട് ടോപ്പുകളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു സെക്ഷനിൽ 590 എബോ ആയിട്ടുള്ളതാണ്. ദാ ഇവിടെ 399 ആ ഒരു റേറ്റ് വരുന്ന ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് കളക്ഷൻ കാണുമ്പോൾ നമുക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആവും കേട്ടോ, ഏതെടുക്കണം ഏതെടുക്കണമെന്ന്. ഇതൊക്കെ 399 നല്ലതാണ് കേട്ടോ. നല്ല മെറ്റീരിയലും ആണ്. നമുക്ക് കോളേജിലൊക്കെ പോകുന്ന കുട്ടികൾക്കൊക്കെ എന്തായാലും ഈ കടയിൽ നിന്ന് വന്ന് നോക്കണം കേട്ടോ. ഇവിടെ 499-ൻ്റെ ആണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ ഒരു വെൽവെറ്റ് ടൈപ്പിൽ വരുന്നതാണ് കേട്ടോ ഈ ഒരു ടോപ്പൊക്കെ. അതുപോലെ തന്നെ ഇവിടെ ദാ ചുരിദാർ സെറ്റുകളും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ചുരിദാർ എന്തായാലും വാങ്ങണ്ടെന്ന് തന്നെ വിചാരിച്ചിട്ടാണ് കേട്ടോ പോയത്. നമ്മൾ സാധാരണ പോകുമ്പോഴത്തേക്കിനൊക്കെ ഈ കോഡ് സെറ്റോ അല്ലാണ്ട് സാധാ ടോപ്പുകളൊക്കെയാണ് നല്ലത്. ചുരിദാറൊക്കെ നമ്മൾ ഞാൻ കേട്ടോ അധികമൊന്നും ഉപയോഗിക്കൽ വളരെ കുറവാണ് കേട്ടോ. അത് വന്നത് kashka എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പിലാണ് കേട്ടോ. ഒരിടയ്ക്ക് യൂട്യൂബിലൊക്കെ നല്ല ട്രെൻഡിങ് ആയിട്ടുണ്ടായിരുന്ന ഒരു ഷോപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ദാ ഇവിടെയും നല്ലൊരു കളക്ഷനാണ് കേട്ടോ ഉള്ളത്. നമ്മൾ ഈ ശരിക്കും പറഞ്ഞാൽ മറ്റേ ഷോപ്പ് പറഞ്ഞ പോലെ തന്നെ കേട്ടോ, ഇവിടെയും നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. 250 മുതലുള്ള ഐറ്റംസ് ഇവിടെയുണ്ട്. താഴെ സാധാ ഇടുന്ന ടോപ്പൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ അധികം നോക്കിയില്ല കേട്ടോ. ഞാൻ ജീൻസിൻ്റെ ഒപ്പം ഇടാൻ പറ്റിയ ടോപ്പ് അങ്ങനത്തെയൊക്കെയാണ് കേട്ടോ നോക്കിയിട്ടുണ്ടായിരുന്നത്. ഇവിടെയും അഫോർഡബിളായിട്ട് ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. ഇത് 495-ൻ്റെ ഒക്കെ ജീൻസിൻ്റെ ഒപ്പം ഇടാൻ പറ്റിയ ഷർട്ട് ടൈപ്പ് ടോപ്പുകളാണ് കേട്ടോ. ഇതിന് 495 ആണ് കേട്ടോ ഇതിന് റേറ്റ് വരുന്നത്. നല്ല നല്ല ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടുന്നും ടോപ്പുകൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഇതൊക്കെ നല്ല 500 ബിലോ ആയിട്ടുള്ള ഐറ്റംസൊക്കെയാണ് കേട്ടോ. ഒരുപാട് ചില സമയത്ത് നമ്മൾ ജീൻസിൻ്റെ ഒപ്പം ഇടാൻ പറ്റിയ ഷർട്ടൊക്കെ തപ്പി എവിടെ നടന്നാലും കിട്ടൂല. ഇവിടെ വന്നപ്പോഴത്തേക്കിന് ഒരുപാട് കളക്ഷൻ കേട്ടോ. ഈ നേരത്തെ കയറിയ ഷോപ്പിലായാലും ശരി ഇവിടെ ആയാലും ശരി നല്ലൊരു കളക്ഷൻ കേട്ടോ. അപ്പോൾ എന്തായാലും മിഠായി തെരുവിൽ വരുവാണെങ്കിൽ ഈ രണ്ട് ഷോപ്പ് മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ലാവൻഡർ കളറൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇപ്പം അതിൻ്റെ റേറ്റ് മിക്കതിൻ്റെ റേറ്റ് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. സൂം ചെയ്താൽ മതി. എനിക്ക് വോയിസ് ഓവർ കൊടുക്കുമ്പോഴത്തേക്കിന് അങ്ങനെ കാണാൻ പറ്റുന്നില്ല കേട്ടോ. ഇതും നല്ലൊരു കളറാണ് കേട്ടോ. ഇതൊക്കെ 390, 495 അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് 395-ൻ്റെ ആണ് കേട്ടോ ഈ ഒരു ഷർട്ട്. ഇതും അത്യാവശ്യം ലെങ്തുള്ള ഒരു ഡ്രസ്, ഒരു ടോപ്പാണ് കേട്ടോ. ഇതിന് 395 ആണ് റേറ്റ് വരുന്നത്. ഇത് ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തത് ഇതിൻ്റെ ഇടയ്ക്ക് വരുവാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതൊക്കെ റേറ്റ് കുറവാണ് കേട്ടോ ഇതിനൊക്കെ. ഈ രണ്ട് ഷോപ്പിലും നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഞാൻ വേറെ ഷോപ്പൊന്നും അധികം കയറിയില്ല കേട്ടോ. ഇനിയിപ്പോൾ അവിടെ കയറിയാലും ഇത്രയും കളക്ഷൻ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ രണ്ട് ഷോപ്പിൽ കയറിയാലും നമുക്ക് എന്തായാലും ഇഷ്ടപ്പെട്ട ഒരൈറ്റെങ്കിലും കിട്ടാതിരിക്കില്ല കേട്ടോ. എന്നാ ഈ ഒരു ടോപ്പും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. വലിയ റേറ്റൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ നോക്കട്ടെ ഇതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ടോയെന്ന്. ഇതിന് 395 ഉള്ളൂ കേട്ടോ ഈ ഒരു ടോപ്പിന്. 395-നൊക്കെ എന്തായാലും വർത്താണ് കേട്ടോ. പിന്നെ ഈ ഭാഗത്തുള്ള മിക്കതും 395 ആണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ ഒരു 350 ആ ഒരു റേറ്റിലുള്ള ടോപ്പുകളൊക്കെയാണ് കേട്ടോ. ശരിക്കും ഇത്രയും റേറ്റ് പറഞ്ഞ് പണ്ട് പോലും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഈ 395 നമ്മളൊരു വീട്ടിലിടാനുള്ളൊരു ഡ്രസ്സ് വാങ്ങുമ്പോൾ തന്നെ ഏകദേശം അതിനേക്കാളും കൂടുമല്ലോ. ഇതാ ഈ ഒരു ടോപ്പൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതാ ഈ ഒരു ഇതും എനിക്ക് ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കളറ് ഞാൻ ആദ്യത്തെ ഒരു കടയിൽ കാണിച്ചിരുന്നില്ലേ, ഇതൊരു സാറാ ഡ്യൂപ്പാണ് കേട്ടോ. ഇത് വാങ്ങണമെന്ന് വിചാരിച്ചാണ് കേട്ടോ, പക്ഷെ മറന്നു കേട്ടോ. ഇത് വാങ്ങിയിരുന്നെങ്കിൽ ഞാൻ ആ ഫസ്റ്റ് കണ്ട 380-യുടെ ഒരു പാൻറ്റ് കണ്ടില്ലേ, അതിൻ്റെ ഒരു വൈറ്റ് ഞാൻ വാങ്ങിയിരുന്നു. അതിന് പെയർ ചെയ്യാൻ പറ്റുമായിരുന്നു കേട്ടോ മോൾക്ക്. ഇതിന് 465 ആണ് കേട്ടോ ഈ ഒരു കോഡ് സെറ്റിന് റേറ്റ് വരുന്നത്.
ഇവിടുത്തെ മൊത്തം കളക്ഷനൊക്കെ കാണിക്കാൻ പോയാൽ ശരിക്കും പറഞ്ഞാൽ വീഡിയോ ഭയങ്കര ലെങ്തി ആയി പോട്ടെ. അതുകൊണ്ട് ഞാൻ കുറച്ച് സെലക്റ്റീവ് ആയിട്ടുള്ള മാത്രം എടുത്ത് കാണിക്കാം കേട്ടോ. ഇത് സെക്കൻഡ് ആൻഡ് തേർഡ് ഫ്ലോറാണ് കേട്ടോ. അല്ല, ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് ഫ്ലോറാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ പിന്നെ നമുക്ക് സാധാ ടോപ്പുകളൊക്കെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അവിടെ 250 മുതലുള്ള ടോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കത് അത്ര താല്പര്യമില്ലാത്തതുകൊണ്ടിട്ട് ഞാനത് എടുത്തില്ല കേട്ടോ. ഇതൊക്കെ ജെം സ്യൂട്ടാണ് കേട്ടോ. ഇതും അന്ന് അത്യാവശ്യം റേറ്റ് കുറവായിരുന്നു. പിന്നെ അതായത് 590 ഒക്കെയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് 790 ഫുൾ ലെങ്ത് ആണ് കേട്ടോ. അപ്പം ഇതും നല്ലതായിരുന്നു കേട്ടോ. 1000 ബിലോ ആയിരുന്നു കേട്ടോ മിക്ക ഐറ്റംസും. 1000-ൽ കൂടിയൊന്നും ഞാൻ അങ്ങനെ ഇവിടെ കണ്ടില്ല കേട്ടോ. ഇത് 795 ആ ഒരു റേറ്റൊക്കെ വരുന്ന ഐറ്റംസൊക്കെയാണ് കേട്ടോ. എന്തായാലും നല്ല അഫോർഡബിൾ ആണ് കേട്ടോ. 1000 ബിലോ ആയിട്ടുള്ള ഐറ്റംസാണ് മിക്കതും. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ മുകളിലത്തെ ഫ്ലോറിൽ കുറേ മിഡികളും അതുപോലെ തന്നെ ജീൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ജീൻസൊക്കെ ഒരുപാട് കളേഴ്സിൽ അവൈലബിൾ ആണ് നമുക്ക്. ഞാൻ ഇത്രയും കളേഴ്സൊന്നും ഇത്ര റേറ്റ് കുറവിൽ ഞാൻ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. ജീൻസും ജെഗിങ്സും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ദാ ഇത് ജീൻസ് ടൈപ്പിൽ ജീൻസ് മെറ്റീരിയലിൽ വരുന്ന സ്കേർട്ടുകളാണ് കേട്ടോ. ഫുൾ ലെങ്തും അതുപോലെ തന്നെ നീ ലെങ്തും ഒക്കെ വരുന്ന കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ജീൻസിൻ്റെ ഒക്കെ നല്ലൊരു കളക്ഷനാണ് കേട്ടോ. ഒരുപാട് കളേഴ്സിൽ അവൈലബിൾ ആയിരുന്നു. ഒക്കെ അഫോർഡബിൾ റേറ്റുമാണ് കേട്ടോ. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇപ്പം നമ്മൾ വെസ്റ്റ് സൈഡിലും അതുപോലെ തന്നെ അങ്ങനത്തെ ഷോപ്പിലൊക്കെ പോയാലും ഈ കളേഴ്സും ഇതേപോലത്തെ ഐറ്റംസൊക്കെ ആയിരിക്കും കിട്ടുക. പക്ഷേ ഇതിൻ്റെയൊക്കെ ഇരട്ടിയുടെ ഇരട്ടി വില കൊടുക്കേണ്ടി വരും അവിടെയൊക്കെ പോകുമ്പോഴത്തേനും. ഞാൻ പൊതുവേ അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഈ മിഠായി തെരുവിൽ വന്നപ്പോഴാണ് ഇതാ ഇത് അത് കഴിഞ്ഞിട്ടുള്ള വേറൊരു ഷോപ്പാണ് കേട്ടോ. വെസ്റ്റേൺ ഗേൾ എന്നെങ്ങാണ്ടായിരുന്നു ഈ ഒരു ഷോപ്പിൻ്റെ പേര്. ഇവിടെ കോളേജ് ഗോയിങ് സ്റ്റുഡൻസിനും ടീനേജേഴ്സിനൊക്കെ പറ്റിയ ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒരുപാട് വീഡിയോ എടുത്ത് മടുത്തത് കൊണ്ടിട്ട് മടിയായിരുന്നു കേട്ടോ ഇവിടുന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഇവിടുന്നാണ് കേട്ടോ എൻ്റെ മോള് ഒരു ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നത് പെരുന്നാളിനിടാനുള്ളത്. ഇതിൽ വേറൊരു കളറാണ് കേട്ടോ അവൾ എടുത്തിട്ടുണ്ടായിരുന്നത്, ഇപ്പോൾ കാണിച്ച ടൈപ്പിൽ തന്നെ. പിന്നെ ഇതാ ഈ ഒരു ടോപ്പും എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ. ഹസ്ബൻഡ് അഹമ്മദാബാദിൽ പോയപ്പോഴത്തേക്കിനും അവിടെ ഇങ്ങനെ കണ്ട് ഫോട്ടോ അയച്ചിട്ട് എനിക്ക് ഇഷ്ടമായിട്ട് അവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അത്.
പിന്നെ ഇതാ ഇവിടെ നല്ല നല്ല കളക്ഷനൊക്കെ ഉണ്ട് കണ്ടോ. ഇതൊന്നും അല്ല കേട്ടോ, ഒരുപാടുണ്ട്. ഞാൻ ലാസ്റ്റ് വീഡിയോ ഒക്കെ എടുത്ത് മടുത്തത് കൊണ്ടിട്ടാണ് കേട്ടോ. നമുക്ക് കുറേ നേരം എടുക്കുമ്പോഴത്തേക്കിനും ഒരുപാട് കളക്ഷൻ കാണുമ്പോൾ തന്നെ നമുക്ക് ആകെ ഒരു പ്രാന്താവുമല്ലേ. അപ്പോൾ ദാ ഈ ഒരു ഷോപ്പൊക്കെ മിഠായി തെരുവിൽ തന്നെയുള്ള ഷോപ്പുകളാണ് കേട്ടോ. അത് ഞാൻ ഫസ്റ്റ് ടൈം വന്നപ്പോഴത്തേക്കിനും എടുത്തതാണ് കേട്ടോ. ഈ വീഡിയോ ഒക്കെ ഞാൻ പറഞ്ഞില്ലേ അടുപ്പിച്ച് രണ്ടു വട്ടം വന്നിരുന്നു എന്ന്. അപ്പോൾ ആദ്യത്തെ തവണ വന്നപ്പോഴത്തേക്കിനും എടുത്താണ് കേട്ടോ. ഇവിടെ അടുപ്പിച്ച് കുറേ ഷോപ്പുകളുണ്ട് കേട്ടോ. പാർട്ടി വെയറിൻ്റെ മാത്രമായിട്ട് നല്ല ഭംഗിയുള്ള ഒരുപാട് പാർട്ടി വെയറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. 4000 ബിലോ, 2500, 2800 അങ്ങനെ 4000 ബിലോ ആയിട്ടാണ് കേട്ടോ ഞാൻ മിക്കതും കണ്ടത്. നല്ല അത്യാവശ്യം നല്ല ഹെവി വർക്കായിട്ടുള്ളതും നോർമൽ വർക്ക് ഒക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ അടുത്തൊരു കല്യാണം വന്നപ്പോഴത്തേക്കിന് എത്ര ഷോപ്പിൽ കയറി ഇറങ്ങിയിട്ടാണെന്നറിയാം എനിക്കൊരു ഡ്രസ്സ് കിട്ടിയത് ഇഷ്ടപ്പെട്ടത്. പക്ഷേ ഇത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങോട്ട് വന്നാൽ മതിയായിരുന്നു എന്ന്. പക്ഷേ ഇപ്പം എനിക്ക് പാർട്ടി വെയറിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ടിട്ട് ജസ്റ്റ് ഞാനൊന്ന് നോക്കിപ്പോയതേ ഉള്ളൂ കേട്ടോ എല്ലാതും. ഇനിയിപ്പോൾ ഞാൻ നോമ്പൊക്കെ കഴിഞ്ഞിട്ട് ഒരു ദിവസം വാങ്ങാൻ വരുമ്പോഴത്തേക്ക് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഓരോന്നിൻ്റെ റേറ്റൊക്കെ കാണിച്ചിട്ട് വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു വൈറ്റും പിങ്കും കൂടെ വരുന്നതും എനിക്ക് ഇഷ്ടമായി കേട്ടോ. ഇതൊക്കെ 5000 ബിലോ ആണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തൊട്ടടുത്തടുത്തായിട്ടാണ് ഒരുപാട് ഷോപ്പുകൾ വരുന്നത്. അപ്പോൾ നമുക്ക് ഒരു സ്ഥലത്തുനിന്ന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മറ്റേ കടയിൽ കയറിയാൽ മതി, അടുത്തടുത്തല്ലേ. പക്ഷെ നമുക്ക് എന്തായാലും ഏത് വാങ്ങണമെന്ന് കൺഫ്യൂഷനായി പോകും കേട്ടോ. എല്ലാം ഒന്നിനൊന്ന് മികച്ചതാണ് കേട്ടോ. റേറ്റും ഏകദേശം എല്ലാ ഷോപ്പിലും ഏകദേശം സെയിം തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതാ ഷോപ്പിൻ്റെ പേര് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളിപ്പോൾ പോവുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇതൊക്കെ ഞാൻ ആക്ച്വലി നോമ്പിന് മുമ്പ് എടുത്ത് വെച്ചതാണ് കേട്ടോ. നോമ്പായിക്കൊണ്ട് പിന്നെ മടിയായി വീഡിയോ ഒക്കെ ഇടാൻ വേണ്ടിയിട്ട്, അതുകൊണ്ടിട്ടാണ് കേട്ടോ ഇത്രയും വൈകിപ്പിച്ചത്. അപ്പോൾ നോമ്പിനൊക്കെ പർച്ചേസിനൊക്കെ പെരുന്നാളിനൊക്കെ പർച്ചേസിനൊക്കെ പോയിട്ടില്ലെങ്കിൽ കോഴിക്കോടോ മലപ്പുറത്തൊക്കെ ഉള്ളവരാണെങ്കിൽ ഇവിടെ നിന്ന് പോയി നോക്കുക കേട്ടോ. എന്തായാലും നമുക്ക് അത്യാവശ്യം ഇഷ്ടപ്പെടുന്ന നല്ല കളക്ഷൻസൊക്കെ ഉണ്ടാവും കേട്ടോ. പലരും പറയാറുണ്ടല്ലോ ഈ ആദ്യത്തെ ഫാഷനൊക്കെ ആദ്യം വരുന്നത് മിഠായി തെരുവിലാണെന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ പണ്ടൊക്കെ. അപ്പോൾ എന്തായാലും ഒന്ന് വന്ന് നോക്കുക കേട്ടോ. അപ്പം ഞാൻ കാണിച്ചതൊക്കെ തന്നെ വീണ്ടും വീണ്ടും ഇട്ടോന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നോമ്പായ പിന്നെ ഭയങ്കര മടിയാണ് വീഡിയോ എടുക്കാനും വീഡിയോ ഇടാനും ഒക്കെ കേട്ടോ. ഇതൊക്കെയാണ് ഓൾറെഡി കാണിച്ചതാണ് കേട്ടോ കുറേയൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമാകുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്.